KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain. നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മുപ്പത്തിമൂന്നാമത് അറബ് ഉച്ചകോടി ബഹ്റൈനിൽ വിജയകരമായി സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണെന്ന് ബഹ്റൈൻ മന്ത്രിസഭാ യോഗം വിലയിരുത്തി. പലസ്തീൻ പ്രശ്നത്തിന് ഉചിത പരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ശക്തമാക്കുന്നതിന് ഊന്നൽ നൽകിയ ഉച്ചകോടി വിവിധ രാഷ്ട്ര നേതാക്കളുടെ സാന്നിധ്യത്താലും ശ്രദ്ധേയമായതായി മന്ത്രിസഭ വിലയിരുത്തി. ഉച്ചകോടിയുടെ വിജയത്തിനായി വിവിധ തലങ്ങളിൽ സഹകരിച്ച മന്ത്രാലയങ്ങൾ, സർക്കാർ അതോറിറ്റികൾ, പാർലമെന്റ്, ഷൂറ കൗൺസിൽ, രാജ്യത്തെ ജനങ്ങൾ എന്നിവർക്ക് ക്യാബിനറ്റ് പ്രത്യേക അഭിവാദ്യങ്ങൾ അറിയിച്ചു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ അധ്യക്ഷതയിൽ ഗുദൈബിയ പാലസിലായിരുന്നു ക്യാബിനറ്റ് യോഗം നടന്നത്. ആഗോള കണക്ടിവിറ്റി ഉയർത്തുന്നു എന്ന പ്രമേയത്തിൽ റിയാദിൽ നടക്കുന്ന ഫ്യൂച്ചർ ഏവിയേഷൻ ഫോറത്തിന്റെ മൂന്നാം പതിപ്പിൽ ബഹ്റൈൻ ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രി മുഹമ്മദ് ബിൻ താമർ അൽ കാബി പങ്കെടുത്തു. വ്യോമയാന വ്യവസായത്തിലെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് ഫോറം സംഘടിപ്പിച്ചത്. സുസ്ഥിരമായ ഭാവിക്കായി വ്യോമയാന മേഖല വികസിപ്പിക്കുന്നതിനുള്ള സൗദി അറേബ്യയുടെ ശ്രമങ്ങളെയും പ്രതിബദ്ധതയെയും ബഹ്റൈൻ ഗതാഗത മന്ത്രി പ്രശംസിച്ചു. നൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപ സാധ്യതകളാണ് ഫോറത്തിൽ അവതരിപ്പിക്കുന്നത്. പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ എഴുപതിലധികം കരാറുകൾ സമ്മേളനത്തിൽ ഒപ്പിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഹ്റൈൻ ദോഹ സർവീസുകളുടെ എണ്ണം ആഴ്ചയിൽ ഇരുപത്തിയൊന്നിൽ നിന്നും മുപ്പത്തിയേഴായി വർദ്ധിപ്പിച്ച് ഗൾഫ് എയർ. ഈ സെക്ടറിൽ യാത്രക്കാർ വർദ്ധിച്ചതിനെ തുടർന്നാണ് തീരുമാനം. Middle East, Asia, Europe, Africa എന്നിവിടങ്ങളിലേക്കുള്ള connectivity മെച്ചപ്പെടുത്തുവാനും പുതിയ സർവീസുകൾ ഗുണകരമാകും.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
It's time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് പത്തിനും മെയ് മുപ്പത്തിയൊന്നിനും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷൻ അയക്കുന്ന ആദ്യത്തെ അഞ്ഞൂറ് പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ. സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിന്റെ കീഴിൽ പുതുതായി ആരംഭിക്കുന്ന കുഹ്ജി സ്പെഷ്യൽ മെഡിക്കൽ സെന്ററിന്റെ ശിലാസ്ഥാപനം ആരോഗ്യകാര്യ Supreme Council Chairman General Doctor Mohammed bin Abdullah Al Khalifa നിർവഹിച്ചു. അബ്ദുൾ റഹീം അൽ കുഹ്ജി ഫൗണ്ടേഷൻ ധനസഹായം നൽകുന്ന കുഹ്ജി പ്രൈവറ്റ് മെഡിക്കൽ കോംപ്ലക്സിൽ പതിനഞ്ച് ക്ലിനിക്കുകൾ, റേഡിയോളജി യൂണിറ്റ്, പ്രസവമുറികൾ, തീവ്രപരിചരണ വിഭാഗം, അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന രണ്ട് ഓപ്പറേറ്റിംഗ് റൂമുകൾ, നിരവധി സ്വകാര്യ മുറികൾ എന്നിവ ഉൾപ്പെടും. ചടങ്ങിൽ ആരോഗ്യകാര്യമന്ത്രി doctor Jaleela bint Asayed Jawad Hassan, Government Hospital Secretariat Council Chairman Sheikh Hisham bin Abdul Aziz Al Khalifa, C E O doctor Mariam Adbi Al Jalahima, Kuhji Foundation Secretariat Council Chairman Abdul Ghaffar Abdurahim Al Kuhji, Kuhji കുടുംബാംഗങ്ങൾ, ആരോഗ്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇന്ത്യൻ സ്കൂൾ ജൂനിയർ വിഭാഗം അവാർഡ് ദാന ചടങ്ങിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികവ് പുലർത്തിയ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളെ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു. ജഷൻ മാൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അമാദ് ഗ്രൂപ്പ് ഓഫ് കമ്പനി സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ പമ്പാവാസൻ നായർ മുഖ്യാതിഥിയായിരുന്നു. Indian school chairman advocate Binu Mannil Varghese, secretary V Rajapandian, vice chairman doctor Muhammad Faisal, assistant സെക്രട്ടറിയും ഭരണസമിതി അംഗവുമായ രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗം ബിജു George, principal V R Palaniswami, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ്, വൈസ് പ്രിൻസിപ്പൽമാർ എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബഹ്റിൻ പ്രതിഭയുടെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന പാലറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ നാല് മെയ് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കും. ചിത്രരചനാ ക്യാമ്പിന്റെ ഡയറക്ടറായി അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് ബഹ്റിനിലെത്തും. അഞ്ച് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ളവർക്ക് ക്യാമ്പ് അദിലയിലെ സീഷെൽ ഹോട്ടൽ ഹാളിൽ വൈകുന്നേരം അഞ്ച് മുതലാണ് നടക്കുക. ചിത്രരചനാ മത്സരം മെയ് മാസം മുപ്പത്തിയൊന്നിന് രാവിലെ എട്ട് മുതൽ അദാരി പാർക്കിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. ചിത്രരചനാ ക്യാമ്പിലും ചിത്രരചനാ മത്സരത്തിലും പങ്കെടുക്കാനുള്ള കുട്ടികൾക്കുള്ള രജിസ്ട്രേഷൻ തുടരുന്നതായി പാലറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ നാല് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. താൽപ്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് എട്ട് എട്ട് ഏഴ് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് അല്ലെങ്കിൽ മൂന്ന് ഏഴ് ഏഴ് മൂന്ന് മൂന്ന് ആറ് എട്ട് മൂന്ന് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. കൂടാതെ മത്സര ദിവസമായ മെയ് മുപ്പത്തിയൊന്നിന് വൈകുന്നേരം അഞ്ച് മുതൽ ബഹ്റിനിലെ ചിത്രകാരന്മാരെയും ചിത്രകാരികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിഷയത്തെ അധികരിച്ച് നടത്തുന്ന സമൂഹ ചിത്രരചനയിൽ എല്ലാവരുടെയും സാന്നിധ്യം ക്ഷണിക്കുന്നതായും ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജോയ് വെട്ട്യാടൻ, പ്രതിഭ ജനറൽ സെക്രട്ടറി മിജേഷ് മൊറാഴ, പ്രസിഡന്റ് ബിനു മണ്ണിൽ എന്നിവർ അറിയിച്ചു. തൃശൂർ മതിലകം പഞ്ചായത്ത് പുന്നക്കുരു ബസാർ കണ്ണാങ്കുളത്ത് തെരുവിൽ പരേതനായ ഉസ്മാന്റെ മകൻ ഹാരിസ് ബഹ്റിനിൽ നിര്യാതനായി. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു പ്രായം. ശ്വാസതടസ്സത്തെ തുടർന്ന് ബി ഡി എഫ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഭാര്യ ഹക്കീല, മക്കൾ ഫഹീം, ഫർഹാൻ, ഫയാസ്, ഫവാസ്. M B A real estate group ജീവനക്കാരനായിരുന്ന പരേതൻ സമസ്ത ബഹ്റിൻ ഗുദൈബിയ മദ്രസ മുൻ പി ടി എ പ്രസിഡന്റായിരുന്നു. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.